ഗോവയിൽ എത്തിക്കഴിഞ്ഞാൽ താമസിക്കാൻ ഒരുപാട് പ്രോപ്പർട്ടികളുണ്ട്.
അതുപോലെ ഇവിടെ ഗോവയിൽ മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷൻ എത്തിക്കഴിഞ്ഞാലും ചിലവ് ചുരുക്കി നമുക്ക് താമസിക്കാനുള്ള റെയിൽവേയുടെ ഒരു താമസ സൗകര്യം ഇവിടെയുണ്ട്. അതായത് റിട്ടയർ റൂം. ആ റിട്ടയർ റൂമിന്റെ കാഴ്ചകളാണ് നിങ്ങൾ ഇന്ന് കാണാൻ വേണ്ടി പോകുന്നത്.
ഇതാണ് മഡ്ഗാവ് റെയിൽവേ സ്റ്റേഷൻ. ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ് റിട്ടയറിംഗ് റൂമൊക്കെ വരുന്നത്. ഇത് ഇവിടെയാണ് റിട്ടയറിംഗ് റൂം വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലാണ് റിസപ്ഷൻ. നേരെ അവിടത്തോട്ട് പോവാം. ഇവിടെയാണ് റിസപ്ഷൻ ഏരിയ വരുന്നത്. അതുപോലെ തന്നെ ഡോർമെട്രീന്റെയും റൂമിന്റെയും താരിഫ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് എ സി ഡോർമെട്രി ആണ്. ക്യാബിൻ ടൈപ്പിലാണ് ഇവിടുത്തെ ഡോർമെട്രീസ് ഒക്കെ വരുന്നത്. എന്റെ ക്യാബിൻ വരുന്ന ഇതാണ്. ആദ്യം കയറുമ്പം തന്നെ ഇവിടെ വലിയൊരു മിറർ ഉണ്ട്, പിന്നെ ചെറിയൊരു ടേബിൾ ഉണ്ട്. ബെഡിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു പില്ലോ ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, നമുക്ക് രാത്രിക്ക് പുതക്കാനുള്ള ഇതും കൂടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്ക് ലോക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ പ്രൈവസി തന്നെയാണ് ഇവിടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. രാത്രിക്ക് നമുക്ക് ഇവിടെ ലോക്കും കൂടെ ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. പിന്നെ ഇത് എ സി ഡോർമെട്രി ആയാലും ഇവിടെ ഫാൻ.